അപ്പോൾ ഗായ്സ്, ഞമ്മക്കിന്ന് ഉരുളക്കിഴങ്ങാണ് കേട്ടോ.
അപ്പം ഇന്ന് ഞമ്മക്ക് രാത്രി ചോറ്റക്ക് കൂട്ടാൻ ഉരുളങ്കിഴങ്ങ് പൊരിച്ചാന്നിട്ടാ വിചാരിച്ചിരിക്കണത്. ഉച്ചക്ക് ഇന്നലത്തെ പിന്നെ ബീഫ് വരട്ടും മോരുകറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അത്ര കാര്യമാക്കിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം രാത്രിക്കൊക്കെ എന്തായാലും പണി കിട്ടും. രാത്രി ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ എന്തെങ്കിലുമായിട്ട് ഉണ്ടാക്കണ്ടേ. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉരുളങ്കിഴങ്ങ് പൊരിച്ചത്. അപ്പം ഞാൻ അത് പൊരിച്ചാന്നാണ് കരുതിയത്. ഞാൻ കുറച്ചൊരു കട്ടിയിലാണ് കേട്ടോ അത് നുറുക്കിയെടുക്കണത്, കുറച്ചൊരു കനത്തിലാണ് നുറുക്കിയെടുക്കണത്. അതിക്ക് എന്നിട്ട് കുറച്ച് മുളകും പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടുകാണ്ട് നല്ലോണം കുഴച്ചെടുത്തിട്ട് കുറച്ച് ഓയിൽ പാർന്നുകാണ്ട് പൊരിച്ചെടുക്കണം കേട്ടോ. തോനെ ഓയിലൊന്നും പാരുന്നില്ല. ചട്ടിയിൽ പാകത്തിന് ഓയിൽ ഒഴിച്ചുകാണ്ട് പൊരിച്ചെടുക്കുകയാണ്. ഇത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേങ്കിൽ ഞാൻ കൂടുതൽ ദിവസങ്ങളൊന്നും ഉണ്ടാക്കി കൊടുക്കലില്ല. ഇവർക്കിത് സോയാബീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിക്കണ്. ഇനി ആവശ്യത്തിനുള്ള ഓയിൽ പാർന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഞമ്മക്ക് അതിൽ ആ ഒരു പ്ലേറ്റിലായതുകൊണ്ട് നമുക്ക് കുഴക്കാനൊന്നും കഴിയാഞ്ഞിട്ട് ഞാൻ വേറെ പാത്രത്തേക്ക് ഒഴിച്ചതാണ് കേട്ടോ ഉരുളങ്കിഴങ്ങ്. എന്നിട്ട് നല്ലോണം എന്നാണ്ട് മസാലയൊക്കെ നല്ലോണം പുരട്ടിയെടുത്തു. മുളക് പൊടി കുറവാണ് കേട്ടോ. മുളക് പൊടി കുറച്ച് മഞ്ഞപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. അങ്ങനെ അത് പൊരിച്ചെടുത്തു. പിന്നെ ഇതാ നമുക്ക് ഞാൻ കുറച്ച് കറി ഉണ്ടാക്കണം. അതിന് വേണ്ടി തക്കാളി താളിപ്പാണ് കേട്ടോ വിചാരിച്ചിരിക്കണത്. അപ്പോൾ ചെറിയ ഉള്ളിയും പച്ചമുളകും നല്ലോണം വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തുകാണ്ട് അതിക്ക് തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് വെക്കാണ്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. ഞാൻ ഏകദേശമുള്ള കറികൾക്കും ഇതിക്കൊക്കെ ഞാൻ സാധാരണ കല്ലുപ്പാണ് എടുക്കൽ കേട്ടോ. കാരണം പിന്നെ കറികൾക്കൊക്കെ കൂടുതൽ അത് തന്നെയാണ് എടുക്കൽ. പിന്നെ നമ്മളെ മീനിക്ക് അതേപോലെ ഉപ്പേരിക്ക് അങ്ങനത്തേക്കൊക്കെയാണ് ഞാൻ പൊടിപ്പ് എടുക്കലുള്ളൂ. അപ്പോൾ പിന്നെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ നമുക്ക് സ്പെഷ്യലായിട്ടുള്ളത് നമ്മൾ അവിടെ കുറച്ച് മുന്നേ നമ്മൾ ഉപ്പുമാങ്ങ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ. അപ്പോൾ അത് ലേശം എടുക്കുകയാണ്. മോളൂസ് കുറേ ദിവസമായി കൊണ്ട് പറയൽ തുടങ്ങിയിട്ട് നമുക്ക് ഉപ്പുമാങ്ങ എടുക്കല്ലേ എടുക്കല്ലേ എന്ന്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള അതൊക്കെ. അപ്പോൾ അത് ലേശം എടുക്കാമെന്ന് കരുതി അതിന് വേണ്ടിയിട്ട് മുളക് നല്ലോണം ഒന്നാണ് ചതച്ചെടുത്തതാണ് കേട്ടോ. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ അങ്ങനത്തതൊക്കെ ആണെങ്കിൽ പച്ചമാങ്ങ ഉപ്പൊക്കെ തിരുമ്മി. അങ്ങനെ നമ്മളെ ചോറുന്നലൊക്കെ കഴിഞ്ഞ് ആ പാത്രമൊക്കെ മോറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നാളെ പെലച്ചക്കൊക്കെ ഇൻഷാ അള്ളാ പെലച്ചക്കൊക്കെയുള്ള ചോറും ഒക്കെ ഉണ്ടാക്കി വെക്കണം. കറിയൊന്നും ഉണ്ടാക്കണില്ല, അതൊക്കെ ഇപ്പം എണീറ്റിട്ടുള്ള മട്ടൻ പോലെയാണ് കേട്ടോ. ചോറ് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഒരുമിച്ച് ഉണ്ടാക്കാനാവില്ല എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഉച്ചക്കത്തെ ചോറൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് പെലച്ചക്കൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി ഭക്ഷണം കഴിച്ചിട്ട് കഴിഞ്ഞതിന് ശേഷം കേട്ടോ ചോറൊക്കെ വേവിച്ച് വെച്ചത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയതായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.